കാത്തിരിപ്പിന് വിരാമമാകുന്നു. ചെറുപുഴ ടൗൺ ഇനി മിന്നിത്തിളങ്ങും. ടൗണുകളെ ബന്ധിപ്പിക്കുന്ന റോഡുകൾ ടാറിങ് നടത്തി വൃത്തിയാക്കി തുടങ്ങി. ചെറുപുഴ ടൗണിന്റെയും അനുബന്ധ റോഡുകളുടെയും ശോചനീയാവസ്ഥ ഏറെ വിവാദങ്ങൾക്കും പേരുദോഷങ്ങൾക്കും കാരണമായിരുന്നു. ചെറുപുഴ കമ്പിപ്പാലം road, panchayat office, theatre road, മേലെ ബസാർ, ചെക്ക് ഡാം ഇവയെല്ലാം കാൽനട യാത്രയ്ക്ക് പോലും യോഗ്യമല്ലാത്ത രീതിയിലായിരുന്നു. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിഞ്ഞ വർഷം മുതൽക്കേ പഞ്ചായത്ത് ശ്രമം നടത്തുകയും കരാറ് കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പണി തീർക്കാൻ കാലാവധി ഉള്ളതിനാൽ കരാറുകാരൻ പണി വെച്ച് താമസിപ്പിക്കുകയായിരുന്നു. ഈ പ്രശ്നമാണ് ഇപ്പോൾ പരിഹരിക്കപ്പെട്ടത്. അതോടൊപ്പം പഞ്ചായത്തിന്റെ പൊതുമരാമത്ത് റോഡുകളിലും ടൗണുമായി ബന്ധിപ്പിക്കുന്ന റോഡുകളിലും വൈദ്യുതി വഴിവിളക്കുകൾ സ്ഥാപിക്കാനും തീരുമാനമാകുകയും കെൽട്രോണിനെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടി ടൗണിന്റെ താൽക്കാലിക ആവശ്യകതകൾക്ക് പരിഹാരമാകും.
Saint Mary's nursing college Cherupuzha നൂറ് ശതമാനം ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ ഒൻപത് ഒൻപത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം.